Hello everyone, welcome back to our class. ഫിസിക്സിൽ നിന്നുള്ള alavukalum unitukalum എന്ന ടോപ്പിക്കാണ് ഇന്നത്തെ ക്ലാസ്സിൽ ഡീറ്റെയിൽഡ് ആയിട്ട് നമ്മൾ പഠിക്കാൻ പോകുന്നത്. യൂണിറ്റ്സിനെ പ്രധാനമായിട്ടും നമുക്ക് രണ്ട് രീതിയിൽ ക്ലാസിഫൈ ചെയ്യാം. അടിസ്ഥാന യൂണിറ്റുകൾ അഥവാ ഫണ്ടമെൻ്റൽ യൂണിറ്റ്സ് എന്നും അതുപോലെ തന്നെ വ്യുൽപ്പന്ന യൂണിറ്റുകൾ അഥവാ ഡിറൈവ്ഡ് യൂണിറ്റുകൾ എന്നും. എന്താണ് അടിസ്ഥാന യൂണിറ്റുകൾ? അടിസ്ഥാന അളവുകളുടെ യൂണിറ്റുകളെയാണ് നമ്മൾ അടിസ്ഥാന യൂണിറ്റുകൾ എന്ന് പറയുന്നത്. അടിസ്ഥാന അളവുകൾ എന്താണ്? പരസ്പര ബന്ധമില്ലാതെ നിലനിൽക്കുന്നതും മറ്റ് അളവുകൾ ഉപയോഗിച്ച് പ്രസ്താവിക്കാൻ പറ്റാത്തതുമായ അളവുകളെയാണ് നമ്മൾ അടിസ്ഥാന അളവുകൾ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ യൂണിറ്റ്സിന്, അടിസ്ഥാന അളവുകളുടെ യൂണിറ്റ്സിന് അടിസ്ഥാന യൂണിറ്റ് അല്ലെങ്കിൽ ഫണ്ടമെൻ്റൽ യൂണിറ്റ്സ് എന്ന് പറയും. നീളം, മാസ്, അതുപോലെ തന്നെ സമയം, ഇതൊക്കെ അടിസ്ഥാന അളവുകളാണ്. അപ്പോൾ ഇതിൻ്റെയൊക്കെ യൂണിറ്റ്സ് എന്താണ്? ഇതിൻ്റെയൊക്കെ യൂണിറ്റ്സിനെയാണ് നമ്മൾ ഫണ്ടമെൻ്റൽ യൂണിറ്റ്സ് എന്ന് പറയുന്നത്. ഈ അടിസ്ഥാന യൂണിറ്റുകളിൽ നിന്നും ഒരുപാട് മറ്റ് യൂണിറ്റുകളും ഉണ്ടായിട്ടുണ്ട്. അതിനെയാണ് നമ്മൾ ഡിറൈവ്ഡ് യൂണിറ്റ്സ് എന്ന് പറയുന്നത്. അപ്പോൾ ഡിറൈവ്ഡ് യൂണിറ്റ്സ് എന്താണ്? അടിസ്ഥാന യൂണിറ്റുകൾ ഉപയോഗിച്ച് പ്രസ്താവിക്കുന്നതോ അടിസ്ഥാന യൂണിറ്റുകളെ ആശ്രയിച്ച് നിലനിൽക്കുന്നതോ ആയ യൂണിറ്റുകളാണ് വ്യുൽപ്പന്ന യൂണിറ്റുകൾ അഥവാ ഡിറൈവ്ഡ് യൂണിറ്റ്സ് എന്ന് പറയുന്നത്. നമ്മളിപ്പം അടിസ്ഥാന അളവുകൾ എന്താണെന്ന് കണ്ടായിരുന്നു അല്ലേ? ഈ അടിസ്ഥാന അളവുകളുടെ യൂണിറ്റ് പ്രസ്താവിക്കാൻ പ്രധാനമായിട്ടും മൂന്ന് രീതിയിലുള്ള അളവ് സമ്പ്രദായമായിരുന്നു ഉണ്ടായിരുന്നത്. ഏതൊക്കെയാണ്? C G S system, F P S system, M K S system. C G S സിസ്റ്റത്തിൽ നീളത്തെ നമ്മൾ സെൻറ്റിമീറ്ററിലും മാസിനെ ഗ്രാമിലും സമയത്തെ സെക്കൻഡിലുമാണ് പറയുന്നത്. എഫ് പി എസ് സിസ്റ്റത്തിലോ നീളത്തെ ഫൂട്ടിലും അതുപോലെ തന്നെ മാസിനെ പൗണ്ടിലും സമയത്തെ സെക്കൻഡിലുമാണ് പറയുന്നത്. എം കെ എസ് സിസ്റ്റത്തിലാകട്ടെ നീളത്തെ നമ്മൾ മീറ്ററിലും അതുപോലെ മാസിനെ കിലോഗ്രാമിലും സമയത്തെ സെക്കൻഡിലുമാണ് പറയുന്നത്. ഈ എം കെ എസ് യൂണിറ്റ് സമ്പ്രദായത്തിൻ്റെ ഒരു പരിഷ്കരിച്ച രൂപമാണ് എസ് ഐ യൂണിറ്റ് സമ്പ്രദായം. ഓക്കെ, എസ് ഐ യൂണിറ്റ് സമ്പ്രദായം. ഇന്റർനാഷണൽ സിസ്റ്റം ഓഫ് യൂണിറ്റ്സിൻ്റെ ചുരുക്കെഴുത്താണ് ഈ എസ് ഐ യൂണിറ്റ് എന്ന് പറയുന്നത്. ഓർക്കുക, ഇന്റർനാഷണൽ സിസ്റ്റം ഓഫ് യൂണിറ്റ്സിൻ്റെ ചുരുക്കെഴുത്താണ് എസ് ഐ യൂണിറ്റ്. അപ്പോൾ അടിസ്ഥാന യൂണിറ്റുകളെ ആസ്പദമാക്കിയിട്ടുള്ള ഒരു സിസ്റ്റമാണ് ഇന്റർനാഷണൽ സിസ്റ്റം ഓഫ് യൂണിറ്റ്. അതിൻ്റെ ചുരുക്കെഴുത്ത് എസ് ഐ യൂണിറ്റ് എന്നാണ്. ഇന്ന് ആഗോളതലത്തിൽ അംഗീകരിച്ചിട്ടുള്ള അളവ് സമ്പ്രദായം ഏതാണ്? അത് ഈ എസ് ഐ യൂണിറ്റ് സിസ്റ്റമാണ്. ഓക്കെ, നമ്മൾ ഏറ്റവും കൂടുതൽ ഇന്ന് യൂസ് ചെയ്യുന്നത് എസ് ഐ യൂണിറ്റ്സ് ആണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപതിലാണ് എസ് ഐ യൂണിറ്റിനെ ലോകവ്യാപകമായിട്ട് ഉപയോഗിക്കാൻ തുടങ്ങിയത്. അതുപോലെ നമ്മൾ ഓൾറെഡി പറഞ്ഞു, ഇന്ന് ലോകം മുഴുവൻ അടിസ്ഥാന യൂണിറ്റായി അംഗീകരിച്ചിരിക്കുന്നത് ഏതാണ്? എസ് ഐ യൂണിറ്റാണ്. ഇനി നോക്കാം, എസ് ഐ യൂണിറ്റിൽ പ്രധാനമായിട്ടും ഏഴ് അടിസ്ഥാന യൂണിറ്റുകളാണുള്ളത്. ഏഴ് ഫണ്ടമെൻ്റൽ യൂണിറ്റ്സാണ് ഉള്ളത്. ഓക്കെ, അത് ഇമ്പോർട്ടൻ്റ് ആണ്. എസ് ഐ യൂണിറ്റിൽ എത്ര ഫണ്ടമെൻ്റൽ യൂണിറ്റ്സ് അല്ലെങ്കിൽ അടിസ്ഥാന യൂണിറ്റാണുള്ളത്? ഏഴ്. അതുപോലെ തന്നെ മൂന്ന് സപ്ലിമെൻ്ററി യൂണിറ്റ്സ് അഥവാ ഉപയൂണിറ്റുമുണ്ട് എസ് ഐ സിസ്റ്റത്തിൽ. അപ്പം എസ് ഐ സിസ്റ്റത്തിൽ സെവൻ ഫണ്ടമെൻ്റൽ യൂണിറ്റ്സും അതുപോലെ തന്നെ മൂന്ന് ത്രീ സപ്ലിമെൻ്ററി യൂണിറ്റ്സുമാണ് ഉള്ളത്.
ആദ്യം നമുക്ക് ഈ ഏഴ് അടിസ്ഥാന യൂണിറ്റുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. അപ്പം ഏഴ് അടിസ്ഥാന അളവുകൾ ഏതൊക്കെയാണ്? നീളം, മാസ്, സമയം, വൈദ്യുത പ്രവാഹ തീവ്രത അഥവാ ഇലക്ട്രിക് കറണ്ട്, താപനില, എമൗണ്ട് ഓഫ് സബ്സ്റ്റൻസ്, അതുപോലെ തന്നെ പ്രകാശ തീവ്രത അഥവാ ലൂമിനസ് ഇൻറ്റൻസിറ്റി. ഇത്രയുമാണ് എസ് ഐ യൂണിറ്റിലുള്ള അടിസ്ഥാന അളവുകൾ എന്ന് പറയുന്നത്. അപ്പോൾ ഇവയുടെ യൂണിറ്റ്സ്, അപ്പം നീളത്തിൻ്റെ യൂണിറ്റ് എസ് ഐ സിസ്റ്റത്തിൽ ഏതാണ്? മീറ്ററാണ്. മാസിൻ്റെത് കിലോഗ്രാമാണ്. സമയത്തിൻ്റെത് സെക്കൻഡാണ്. ഇലക്ട്രിക് കറണ്ടിൻ്റേത് അല്ലെങ്കിൽ വൈദ്യുത പ്രവാഹ തീവ്രതയുടേത് ആംബിയർ ആണ്. താപനിലയുടേത് കെൽവിനാണ്. ഓക്കെ, അതുപോലെ തന്നെ പദാർത്ഥത്തിൻ്റെ അളവ് എമൗണ്ട് ഓഫ് സബ്സ്റ്റൻസ് എന്ന് പറയുന്നത് എസ് ഐ സിസ്റ്റത്തിലെ യൂണിറ്റ് ഏതാണ്? മോൾ ആണ്. അതുപോലെ ല്യൂമിനസ് ഇൻറ്റൻസിറ്റി അഥവാ പ്രകാശ തീവ്രതയുടെ യൂണിറ്റ് ഏതാണ്? ക്യാൻഡിലയാണ്. അപ്പം ഈ ഒരു ടേബിൾ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, ഇതൊന്ന് പഠിച്ചു വെച്ചേക്കുക, നിർബന്ധമായിട്ടും പഠിച്ചു വെച്ചേക്കുക. നെക്സ്റ്റ് എസ് ഐ സിസ്റ്റത്തിലെ മൂന്ന് സപ്ലിമെൻ്ററി യൂണിറ്റ്സ് അഥവാ ഉപയൂണിറ്റുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. സമതല കോണിൻ്റെ അഥവാ പ്ലെയിൻ ആംഗിളിൻ്റെ യൂണിറ്റ് ഏതാണ്? റേഡിയൻ ആണ്. അതുപോലെ ത്രിമാന കോൺ അഥവാ സോളിഡ് ആംഗിളിൻ്റെ യൂണിറ്റ് ഏതാണ്? സ്റ്റേഡിയൻ ആണ്. അടുത്തത് റേഡിയോ ആക്ടിവിറ്റി. റേഡിയോ ആക്ടിവിറ്റീൻ്റെ യൂണിറ്റ് ഏതാണ്? ക്യൂറിയാണ്. അപ്പോൾ ഈ റേഡിയൻ, സ്റ്റേഡിയൻ, ക്യൂറി ഇത് ഇത് മൂന്നുമാണ് എസ് ഐ സിസ്റ്റത്തിലെ സപ്ലിമെൻ്ററി യൂണിറ്റ്സ് എന്ന് പറയുന്നത്. എസ് ഐ യൂണിറ്റിനെ പറ്റി ഒരു മൂന്ന് സവിശേഷതകൾ എട്ടാം ക്ലാസ്സിലെ ടെക്സ്റ്റ് ബുക്കിൽ കൊടുത്തിട്ടുണ്ട്. വേണമെങ്കിൽ സ്റ്റേറ്റ്മെൻറ്റ് ലെവലിൽ ഒരു ക്വസ്റ്റ്യൻ ഈ ഭാഗത്ത് നിന്ന് പ്രതീക്ഷിക്കാം. ഓക്കെ, അപ്പം ഈ മൂന്ന് പോയിൻറ്റ്, മൂന്ന് സവിശേഷതകൾ എസ് ഐ യൂണിറ്റിനെ പറ്റിയുള്ളതൊന്ന് ഓർത്ത് വെച്ചേക്കുക. ഇതൊരു ഏകീകൃത യൂണിറ്റാണ്. എസ് ഐ യൂണിറ്റ് എന്ന് പറയുന്നത് ഒരു ഏകീകൃത യൂണിറ്റാണ്. അന്താരാഷ്ട്ര അംഗീകാരമുള്ളതാണ് എസ് ഐ യൂണിറ്റിന്. അതുപോലെ തന്നെ എല്ലാ ഭൗതിക അളവുകളും പ്രസ്താവിക്കാൻ പര്യാപ്തമാണ് എസ് ഐ യൂണിറ്റ്. ഈ മൂന്ന് പോയിൻറ്റ്സ് മറക്കരുതേ. ഇനി അടിസ്ഥാന അളവായ നീളത്തെപ്പറ്റി കുറച്ച് ഡീറ്റെയിൽഡ് ആയിട്ട് കാണാം. നീളത്തിൻ്റെ അടിസ്ഥാന യൂണിറ്റ് എസ് ഐ സിസ്റ്റത്തിൽ ഏതാണ്? മീറ്ററാണ്. ഓക്കെ, അപ്പം ഓർക്കുക, പ്ലാറ്റിനത്തിൽ പത്ത് ശതമാനം ഇറിഡിയം ചേർത്ത് നിർമ്മിച്ച് സീറോ ഡിഗ്രി സെൽഷ്യസിൽ ഫ്രാൻസിലെ അന്താരാഷ്ട്ര അളവ് തൂക്ക ബ്യൂറോയിൽ സൂക്ഷിച്ചിട്ടുള്ള മാതൃകാദണ്ഡിൽ രേഖപ്പെടുത്തിയ രണ്ട് അടയാളങ്ങൾക്കിടയിലുള്ള നീളമാണ് ഒരു മീറ്റർ. എന്നാൽ കൂടുതൽ കൃത്യത കൊണ്ടുവരാൻ വേണ്ടിയിട്ട് പുതിയൊരു നിർവചനം കൂടെ മീറ്ററിന് കൊണ്ടുവന്നിട്ടുണ്ട്. അതാണ് ശൂന്യതയിൽ പ്രകാശം വൺ ബൈ ഇവിടെ ഒരു സംഖ്യ തന്നിട്ടുണ്ട്, അത്രയും സെക്കൻഡ് കൊണ്ട് സഞ്ചരിക്കുന്ന ദൂരമാണ് മീറ്റർ. അപ്പോൾ അതൊന്ന് നോട്ട് ചെയ്ത് വെച്ചേക്കുക. ഇനി വേറൊരു പോയിന്റും കൂടെ ഞാൻ പറഞ്ഞു തരാം. ഒരു മീറ്റർ സ്കെയിൽ ഉപയോഗിച്ച് കൃത്യമായി അളക്കാവുന്ന ഏറ്റവും കുറഞ്ഞ നീളത്തെ നമ്മൾ ലീസ്റ്റ് കൗണ്ട് എന്നാണ് പറയുക. Least count. Okay, നമ്മൾ എപ്പോഴും ഈ നീളം പറയുന്നത് മീറ്ററിലായിരിക്കത്തില്ല അല്ലേ? നമുക്ക് നമുക്ക് അനുയോജ്യമായ രീതിയിൽ ചിലപ്പോൾ നമ്മൾ സെൻറ്റിമീറ്ററിലായിരിക്കും പറയുക, ചിലപ്പോൾ നമ്മൾ കിലോമീറ്ററിൽ പറയും. രണ്ട് സ്ഥലങ്ങൾക്കിടയിലുള്ള ദൂരമാണെങ്കിൽ നമ്മൾ കിലോമീറ്ററിലായിരിക്കും പറയുക അല്ലേ? അപ്പം ഇവയൊക്കെ മീറ്റർ സ്കെയിലിൽ എത്രയായിരിക്കുന്നത് നമുക്ക് നോക്കാം. ഒരു കിലോമീറ്റർ എന്ന് പറയുന്നത് മീറ്റർ സ്കെയിലിൽ എത്രയാണ്? ടെൻ റേസ് ടു ത്രീ മീറ്ററാണ്. ഒരു kilometre ten raise to three മീറ്ററാണ്.
അതുപോലെ തന്നെ നീളത്തിൻ്റെ ചെറിയ യൂണിറ്റുകളാണ് സെൻറ്റിമീറ്റർ, മില്ലിമീറ്റർ, മൈക്രോമീറ്റർ, ആംസ്ട്രങ്, അതുപോലെ പൈക്കോമീറ്റർ, നാനോമീറ്ററൊക്കെ അല്ലേ. അപ്പം ഒരു മില്ലിമീറ്റർ എന്ന് പറയുന്നത് ten raise to minus three metre ആണ്. ഒരു millimetre ten raise to minus three metre ആണ്. ഒരു സെൻറ്റിമീറ്റർ എന്ന് പറയുന്നത് ten raise to minus two metre ആണ്. ഒരു നാനോമീറ്റർ എത്രയാണ്? Ten raise to minus nine metre ആണ്. ഒരു ആംസ്ട്രങ് എന്ന് പറയുന്നത് ten raise to minus ten metre ആണ്. ഓർത്തിരിക്കുക, ഒരു angstrom ten raise to minus ten metre ആണ്. അതുപോലെ തന്നെ ഈ ഗ്രഹങ്ങളിലേക്കും അതുപോലെ നക്ഷത്രങ്ങളിലേക്കും ഒക്കെയുള്ള ദൂരം അളക്കാൻ വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്ന യൂണിറ്റുകൾ ആസ്ട്രോണമിക്കൽ യൂണിറ്റ്, അതുപോലെ പ്രകാശവർഷം, പാരാലാറ്റിക് സെക്കൻഡ് അഥവാ പാർസെക് ഒക്കെ ഇതൊക്കെയാണ്. അപ്പം അതൊക്കെ മീറ്റർ സ്കെയിലിൽ എത്രയാണെന്ന് നോക്കാം. ഇനി ഒരു പ്രകാശവർഷം എന്ന് പറയുന്നത് ഒമ്പത് പോയിൻറ്റ് നാല് ആറ് into ten to the power fifteen മീറ്ററാണ്. അതുപോലെ തന്നെ ഒരു പാർസെക് അഥവാ ഒരു പാരലാറ്റിക് സെക്കൻഡ് എന്ന് പറയുന്നത് three point zero eight into ten raise to sixteen മീറ്ററാണ്. ഒരു ആസ്ട്രോണമിക്കൽ യൂണിറ്റ് എന്ന് പറയുന്നത് ഇവിടെ തന്നിട്ടില്ല, നിങ്ങളൊന്ന് നോട്ട് ചെയ്തേക്കുക. One point four nine six into ten raise to eleven മീറ്ററാണ്. One point four nine six into ten raise to eleven metre. അതായത് ഇത് ഏകദേശം പതിനഞ്ച് കോടി കിലോമീറ്ററാണ്. ഒരു ആസ്ട്രോണമിക്കൽ യൂണിറ്റ് കിലോമീറ്ററിൽ പറയുവാണെങ്കിൽ പതിനഞ്ച് കോടി കിലോമീറ്ററാണ്. നീളത്തെപ്പറ്റി കണ്ടു. ഇനി നമുക്ക് മാസിനെ പറ്റി നോക്കാം. എന്താണ് മാസ് എന്ന് പറയുന്നത്? ഒരു വസ്തുവിൽ അടങ്ങിയിരിക്കുന്ന ദ്രവ്യത്തിൻ്റെ അളവാണ് അതിൻ്റെ മാസ് എന്ന് പറയുന്നത്. ഒരു വസ്തുവിൽ അടങ്ങിയിരിക്കുന്ന ദ്രവ്യത്തിൻ്റെ അളവ്. മാസിൻ്റെ എസ് ഐ യൂണിറ്റ് അഥവാ അടിസ്ഥാന യൂണിറ്റ് ഏതാണ്? കിലോഗ്രാം ആണ്. ഒരു കിലോഗ്രാം എങ്ങനെയാണ് കണക്കാക്കിയിട്ടുള്ളത്? തൊണ്ണൂറ് ശതമാനം പ്ലാറ്റിനം, പത്ത് ശതമാനം ഇറിഡിയം ഇവ കൊണ്ട് നിർമ്മിച്ച ഈ ഒരു ലോഹസങ്കരം കൊണ്ട് നിർമ്മിച്ച ഒരു സിലിണ്ടർ ഫ്രാൻസിലെ അന്താരാഷ്ട്ര അളവ് തൂക്ക ബ്യൂറോയിൽ സൂക്ഷിച്ചിട്ടുണ്ട്. ഈ സിലിണ്ടറിൻ്റെ മാസാണ് ഒരു കിലോഗ്രാം. ഇതുപോലൊരു സിലിണ്ടർ ന്യൂഡൽഹിയിലെ നാഷണൽ ഫിസിക്കൽ ലബോറട്ടറിയിലും സൂക്ഷിച്ചിട്ടുണ്ട് കേട്ടോ. മാസ് നമ്മൾ എപ്പോഴും കിലോഗ്രാമിലൊന്നും ആയിരിക്കത്തില്ല അളക്കുന്നത്. ചിലപ്പോൾ നമ്മൾ ഗ്രാമിൽ പറയും, ചിലപ്പോൾ നമ്മൾ മില്ലിഗ്രാമിൽ പറയും അല്ലേ. അപ്പം മാസ് അളക്കുന്നതിന് ഉപയോഗിക്കുന്ന മറ്റ് യൂണിറ്റുകളാണ് milligram, gram, quintal, ton, atomic mass unit ഇവയൊക്കെ. അപ്പം ഒരു മില്ലിഗ്രാം എന്ന് പറയുന്നത് ten raise to minus six കിലോഗ്രാമാണ്. അതുപോലെ ഒരു ഗ്രാം എന്ന് പറയുന്നത് ten raise to minus three കിലോഗ്രാമാണ്. ഒരു ക്വിൻ്റൽ എന്ന് പറയുന്നതോ ten raise to two കിലോഗ്രാമാണ്. ഒരു ടൺ എന്ന് പറയുന്നത് ടെൻ റേസ് ടു ത്രീ കിലോഗ്രാമാണ്. ആറ്റോമിക് മാസ് യൂണിറ്റ് ഞാനിവിടെ തന്നിട്ടില്ല, അതൊന്ന് നോട്ട് ചെയ്തേക്കുക. ഒരു ആറ്റോമിക് മാസ് യൂണിറ്റ് എന്ന് പറയുന്നത് one point six six into ten raise to minus twenty seven കിലോഗ്രാമാണ്.
ഇനി നമുക്ക് മറ്റൊരു അടിസ്ഥാന അളവായ സമയത്തെപ്പറ്റി നോക്കാം. സമയത്തിൻ്റെ അടിസ്ഥാന യൂണിറ്റ് അല്ലെങ്കിൽ എസ് ഐ യൂണിറ്റ് ഏതാണ്? സെക്കൻഡാണ്. ഓക്കെ, അപ്പം സമയത്തിൻ്റെ ചെറിയ യൂണിറ്റുകളായിട്ട് പറയുന്നത് milli second, micro second, nano second ഇവയൊക്കെയാണ്. ഒരു മില്ലി സെക്കൻഡ് എന്ന് പറയുന്നത് ten raise to minus three സെക്കൻഡാണ്. ഒരു milli second ten raise to minus three second. ഒരു മൈക്രോ സെക്കൻഡ് എന്ന് പറയുന്നത് ten raise to minus six സെക്കൻഡാണ്. Ten raise to minus six second. ഒരു നാനോ സെക്കൻഡ് എന്ന് പറയുന്നത് ten raise to minus nine സെക്കൻഡാണ്. നമ്മൾ നേരത്തെ പറഞ്ഞായിരുന്നു ഒരു നാനോ മീറ്റർ എന്ന് പറയുന്നത് എത്ര മീറ്ററാണ്? Ten raise to minus nine മീറ്ററാണ്. അതുപോലെ തന്നെ ഒരു നാനോ സെക്കൻഡ് എന്ന് പറയുന്നത് ten raise to minus nine സെക്കൻഡാണ്. ഇനി ഒരു സോളാർ ദിനം എന്ന് പറയുന്നത് ഒരു നട്ടുച്ച മുതൽ അടുത്ത നട്ടുച്ച വരെയുള്ള സമയമാണ്. അപ്പം എന്താണ് ഒരു സോളാർ ദിനം അല്ലെങ്കിൽ ഒരു ദിവസം എന്ന് പറയുന്നത്? ഒരു നട്ടുച്ച മുതൽ അടുത്ത നട്ടുച്ച വരെയുള്ള സമയമാണ് ഒരു സോളാർ ദിനം. ഒരു സോളാർ ദിനത്തിൽ എൺപത്താറായിരത്തി നാനൂറ് സെക്കൻഡാണുള്ളത്. അത് എങ്ങനെയാണ് നമുക്ക് കിട്ടിയത്? നമുക്കറിയാം ഒരു ദിവസത്തിൽ ഇരുപത്തിനാല് മണിക്കൂറാണുള്ളത്. അപ്പം ഇരുപത്തിനാല് ഇൻറ്റു മണിക്കൂറിനെ സെക്കൻഡിലേക്കാക്കാൻ വേണ്ടി നമുക്ക് ത്രീ തൗസൻഡ് സിക്സ് ഹൺഡ്രഡ് കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്താൽ മതി. അപ്പോൾ twenty four into three thousand six hundred ചെയ്യുമ്പോൾ നമുക്ക് എത്ര കിട്ടും? എൺപത്താറായിരത്തി നാനൂറിന്ന് കിട്ടും. ഓക്കെ, അപ്പം ഒരു സോളാർ ദിനം എന്ന് പറയുന്നത് എൺപത്താറായിരത്തി നാനൂറ് സെക്കൻഡാണ്. നമ്മൾ കേട്ടിട്ടുണ്ട് പണ്ടൊക്കെ മനുഷ്യർ നിഴൽ നോക്കിയാണ് സമയം കണ്ടെത്തിയിരുന്നതെന്ന്. അപ്പം പണ്ട് കാലത്ത് മനുഷ്യർ നിഴൽ നോക്കി സമയനിർണ്ണയം നടത്തുന്നതിന് ഉപയോഗിച്ച ഉപകരണം ഏതാണ്? നിഴൽ ഘടികാരം. നിഴൽ ഘടികാരം. ഇനി നമുക്ക് കുറച്ച് ക്വസ്റ്റ്യൻസ് ഡിസ്കസ് ചെയ്യാം. ഒരു മീറ്റർ സ്കെയിൽ ഉപയോഗിച്ച് കൃത്യമായി അളക്കാവുന്ന ഏറ്റവും കുറഞ്ഞ നീളത്തെ വിളിക്കുന്ന പേര് നമ്മൾ ഓൾറെഡി പറഞ്ഞായിരുന്നു. ഏതാണ്? Least count. Okay, least count. അടുത്തൊരു ചോദ്യമാണ്, മഴ അളക്കുന്ന യൂണിറ്റ് ഏതാണ്? സെൻറ്റിമീറ്റർ. സെൻറ്റിമീറ്ററിലാണ് മഴ അളക്കുന്നത്. അതുപോലെ നീളം അളക്കുന്ന യൂണിറ്റ് നമുക്കറിയാം മീറ്ററാണ്. അടുത്തത് വിസ്തീർണം അളക്കുന്ന യൂണിറ്റ് ഏതാണ്? ചതുരശ്ര മീറ്ററാണ്. ചതുരശ്ര മീറ്റർ. റേഡിയോ ആക്ടിവിറ്റിയുടെ യൂണിറ്റ് ക്യൂറിയാണ്. പ്രകാശ തീവ്രത അളക്കുന്ന യൂണിറ്റ് ക്യാൻഡലയാണ്. കാന്തിക മണ്ഡലത്തിൻ്റെ യൂണിറ്റ് ടെസ്ലയാണ്. ബലം അളക്കുന്ന യൂണിറ്റ് ന്യൂട്ടൺ ആണ്. പ്രതിരോധം അഥവാ റെസിസ്റ്റൻസ് അളക്കുന്ന യൂണിറ്റ് ഓം ആണ്. മർദ്ദം പ്രഷർ അളക്കുന്ന യൂണിറ്റ് പാസ്കലാണ്. പാസ്കൽ. പവർ അളക്കുന്ന യൂണിറ്റ് ഏതാണ്? വാട്ടാണ്. ഊർജം എനർജി അളക്കുന്ന യൂണിറ്റ് ജൂളിലാണ്. വൈദ്യുതി ധാര അളക്കുന്ന യൂണിറ്റ് ആംപിയർ ആണ്. ആംപിയർ. ആവൃത്തി അഥവാ ഫ്രീക്വൻസി അളക്കുന്ന യൂണിറ്റ് ഹെർട്സ് ആണ്. പൊട്ടൻഷ്യൽ ഡിഫറൻസ് പൊട്ടൻഷ്യൽ വ്യത്യാസം അളക്കുന്ന യൂണിറ്റ് വോൾട്ടാണ്. വൈദ്യുത ചാർജ് അളക്കുന്ന യൂണിറ്റ് കൂളോം ആണ്. കൂളോം.
അതുപോലെ കപ്പാസിറ്റൻസ് അളക്കുന്ന യൂണിറ്റ് ഫാരഡേ ആണ്. പ്രകാശത്തിൻ്റെ തരംഗദൈർഘ്യം അളക്കുന്ന യൂണിറ്റ് മോ ആണ്. യന്ത്രങ്ങളുടെ പവർ അളക്കുന്ന യൂണിറ്റ് ഹോഴ്സ് പവർ അഥവാ കുതിരശക്തിയിലാണ്. വ്യാപനം അളക്കുന്ന യൂണിറ്റ് ഘനമീറ്ററാണ്. നക്ഷത്രങ്ങളിലേക്കുള്ള ദൂരം അളക്കുന്നത് പ്രകാശവർഷമാണ്. ഓക്കെ, അപ്പോൾ ബഹിരാകാശത്തെ ദൂരം അളക്കുന്നത് പ്രകാശവർഷത്തിലാണ്. ഒരു വർഷം കൊണ്ട് പ്രകാശം സഞ്ചരിക്കുന്ന ദൂരത്തെയാണ് പ്രകാശവർഷമെന്ന് പറയുന്നത്. അതുപോലെ സ്റ്റേറ്റ്മെൻ്റ് ആയിട്ട് ചോദിക്കാൻ ചാൻസ് ഉള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്, ഗ്രഹങ്ങളിൽ നിന്ന് നക്ഷത്രങ്ങളിലേക്കുള്ള ദൂരം അളക്കുന്ന യൂണിറ്റ്സ് ഏതൊക്കെയാണ്? ആസ്ട്രോണമിക്കൽ യൂണിറ്റിൽ പറയാം, അതുപോലെ പ്രകാശവർഷം അതുപയോഗിച്ച് പറയാം, പാരാലാറ്റിക് സെക്കൻഡ് അഥവാ പാർസെക്കിൽ പറയാം. ഓക്കെ, അപ്പം ഒരു ആസ്ട്രോണമിക്കൽ യൂണിറ്റ് എത്രയായിരുന്നു? പതിനഞ്ച് കോടി കിലോമീറ്ററാണ്. അടുത്തത് കപ്പലുകളുടെ വേഗത അളക്കാൻ ഉപയോഗിക്കുന്ന യൂണിറ്റ് നോട്ടാണ്. എന്നാൽ വ്യോമയാന ഗതാഗത രംഗത്തും സമുദ്ര ഗതാഗത രംഗത്തുമൊക്കെ ദൂരം അളക്കുന്നതിനുള്ള യൂണിറ്റ് നോട്ടിക്കൽ മൈലാണ്. അപ്പോൾ ഓർക്കുക, വേഗതയാണെങ്കിൽ നോട്ട്, ദൂരമാണെങ്കിൽ നോട്ടിക്കൽ മൈൽ. ഒരു നോട്ടിക്കൽ മൈൽ എന്ന് പറയുന്നത് one point eight five two കിലോമീറ്ററാണ്. അപ്പം എത്ര കിലോമീറ്റർ മീറ്ററാണ് ഒരു nautical mile? One point eight five two kilometre. ഒരു നോട്ട് എന്നത് മണിക്കൂറിൽ ഒരു നോട്ടിക്കൽ മൈൽ എന്ന തോതിൽ സഞ്ചരിക്കുന്ന വേഗതയാണ് കേട്ടോ. അപ്പം ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയി എന്ന് കരുതുന്നു. Thanks for watching. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും അതുപോലെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Bye bye.